നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ബാങ്ക് മാനേജർ ചമഞ്ഞ തട്ടിപ്പ് തൊഴിലാക്കിയ യുവാവ് എടക്കര പോലീസിന്റെ പിടിയിൽ. എറണാകുളം ഇടപ്പള്ളി സ്വദേശി കിഷോർ ശങ്കറാണ് പിടിയിലായത്. കെ കരുണാകരന്റെ ഫോട്ടോ വെച്ച് നിലമ്പൂരിൽ ബി ജെ പിയുടെ ഫ്ലക്സ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കീറിക്കളഞ്ഞു. പത്മജ വേണുഗോപാലിനെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഫ്ലക്സ് ബോർഡിൽ കോൺഗ്രസ് നേതാവ് കെ കരുണാകരന്റെ ഫോട്ടോ നരേന്ദ്രമോദിക്കൊപ്പം പ്രദർശിപ്പിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഫ്ലക്സ് കീറിക്കളഞ്ഞത്. കരുണാകരന്റെ ചിത്രം ഉൾപ്പെടുത്തി ഫ്ലക്സ് വെച്ചത് അദ്ദേഹത്തോടുള്ള ആദരം കാരണമാണെന്ന് ബി ജെ പി. കോൺഗ്രസ് ഇത് നശിപ്പിച്ചത് അസഹിഷ്ണുത മൂലമാണെന്ന് ബി ജെ പി പാലക്കാട് മേഖല vice president advocate T K Ashok Kumar. പരമ്പരാഗതമായ ആചാരാനുഷ്ഠാന പദ്ധതികളെ തിരുത്തി ഇരുന്നൂറ്റിയെട്ട് വനിതകൾ കാർമ്മികത്വം വഹിച്ച എസ് എൻ ഡി പി യോഗം വനിതാ സംഘം നിലമ്പൂർ യൂണിയൻ കമ്മിറ്റി ചുങ്കത്തറ ശ്രീനാരായണ വിഘ്നേശ്വര ക്ഷേത്രത്തിൽ സംഘടിപ്പിച്ച മഹാശാന്തി ഹവനം പുതിയ വിപ്ലവ ചരിത്രം കുറിച്ചു. അപകടകരമായ രീതിയിൽ കണ്ടെത്തുന്ന പാമ്പുകളെ പിടിച്ച് സുരക്ഷിതമായി ആവാസ വ്യവസ്ഥയിലേക്ക് മാറ്റുന്നതിനായി ആരംഭിച്ച വനം വകുപ്പിന്റെ സർപ്പ ആപ്പ് പദ്ധതി വിജയത്തിൽ. ആപ്പ് പ്രവർത്തനം ആരംഭിച്ച മൂന്ന് വർഷത്തിനിടെ പാമ്പുകടിയേറ്റുള്ള മരണങ്ങൾ മൂന്നിലൊന്നായി കുറയ്ക്കാനായിട്ടുണ്ട്. വിശദമായ വാർത്തകളിലേക്ക്. ബാങ്ക് മാനേജർ ചമഞ്ഞ തട്ടിപ്പ് തൊഴിലാക്കിയ യുവാവ് എടക്കര പോലീസിന്റെ പിടിയിൽ. എറണാകുളം ഇടപ്പള്ളി സ്വദേശി കിഷോർ ശങ്കറാണ് പിടിയിലായത്.
ബാങ്ക് മാനേജർ ചമഞ്ഞ് തട്ടിപ്പ് തൊഴിലാക്കിയ യുവാവ് എടക്കര പോലീസിന്റെ പിടിയിൽ. എറണാകുളം ഇടപ്പള്ളി സ്വദേശി കിഷോർ ശങ്കറാണ് ഇന്ന് പതിനൊന്ന് മണിക്ക് പിടിയിലായത്. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിന് ചുങ്കത്തറയിലെ മൊബൈൽ ഷോപ്പുടമ ചെന്നൈയിലേക്ക് ബിസിനസ് ആവശ്യാർത്ഥം ട്രെയിനിൽ പോകുന്ന സമയം അതേ കമ്പാർട്ട്മെന്റിൽ മാന്യമായ വേഷം ധരിച്ച് തീർത്ഥാടകനെ പോലെ യാത്ര ചെയ്യുകയായിരുന്ന മറ്റൊരു യാത്രക്കാരൻ താൻ കനറ ബാങ്ക് മാനേജറാണെന്നും തിരുപ്പതിയിലേക്ക് ക്ഷേത്ര ദർശനത്തിന് പോവുകയാണെന്നും കൂടെ സുഹൃത്തെന്ന് പരിചയപ്പെടുത്തിയ മറ്റൊരു ആന്ധ്ര വിജയവാഡ സ്വദേശി ഡോക്ടറാണെന്നും മറ്റും പറഞ്ഞ് സൗഹൃദം സ്ഥാപിക്കുകയും മൂന്ന് മുന്തിയ ഫോണുകൾ ആവശ്യമുണ്ടെന്നും തിരിച്ചെത്തിയാൽ മഞ്ചേരിയിൽ ബാങ്ക് ഓഡിറ്റിന് വരുന്നുണ്ടെന്നും അവിടെ എത്തിച്ചു തരാൻ ഓർഡർ നൽകുകയും ചെയ്ത ശേഷം പരസ്പരം മൊബൈൽ ഫോൺ നമ്പർ കൈമാറുകയും ചെയ്തു. രണ്ട് ദിവസം കഴിഞ്ഞ് ചെന്നൈയിൽ നിന്നും ചുങ്കത്തറ ഷോപ്പിൽ മടങ്ങിയെത്തിയ ഉടമയെ തേടി ബാങ്ക് ഉദ്യോഗസ്ഥനെന്ന് പറഞ്ഞ് ട്രെയിനിൽ വെച്ച് പരിചയപ്പെട്ടയാൾ കടയിൽ യാദൃശ്ചികമായി വരികയും ഫോണുകൾ നോക്കി വാങ്ങിയ ശേഷം ഗൂഗിൾ പേ വഴി പണം അയക്കാൻ ശ്രമിക്കുകയും എന്നാൽ പണം അക്കൗണ്ടിൽ എത്തിയ മെസ്സേജ് വന്നിട്ടില്ലെന്ന് ഷോപ്പുടമ പറഞ്ഞപ്പോൾ നെറ്റ് ഇഷ്യൂ ആണ് കയറിക്കോളുമെന്ന് പറഞ്ഞ് ഇരുപത്തി ഏഴായിരം രൂപ വില വരുന്ന മൂന്ന് ഫോണുകളുമായി പോയ ശേഷം ഷോപ്പുടമ വിളിക്കുമ്പോഴെല്ലാം പണം നൽകാതെ ഓരോന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. കൂടെ ഷോപ്പുടമയ്ക്ക് ബാങ്കിൽ നിന്നും വലിയ തുകയുടെ ലോൺ ശരിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് അതിന്റെ പ്രോസസ്സിംഗ് ചിലവിലേക്കായി അയ്യായിരം രൂപ കൂടി ആവശ്യപ്പെട്ട് വിളിക്കുവാനും തുടങ്ങി. ഷോപ്പുടമ ഇയാളുടെ വേഷവും സംസാരവും കണ്ട് ബാങ്ക് ഉദ്യോഗസ്ഥനാണെന്ന് ഉറപ്പിച്ചത് കാരണം സംശയിച്ചതുമില്ല. പണം ആവശ്യപ്പെട്ട് പല ഫോൺ നമ്പറിൽ നിന്നായി വാട്സപ്പ് ചാറ്റ് ചെയ്യുവാൻ തുടങ്ങിയതോടെ ഷോപ്പുടമയ്ക്ക് കബളിപ്പിക്കപ്പെട്ടതായി സംശയം തോന്നിയതിൽ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകുകയായിരുന്നു. തുടർന്ന് എടക്കര പോലീസും പ്രത്യേക അന്വേഷണ സംഘവും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് ലഭിച്ച പ്രതിയുടെ ഫോട്ടോ പുറത്തുവിട്ടതോടെയാണ് മഞ്ചേരി ടൗണിൽ മൊബൈൽ ഷോപ്പിൽ ഇതേ പ്രതി എത്തിയതായി പോലീസിന് വിവരം ലഭിച്ചത്. മഞ്ചേരി പോലീസിന്റെ സഹായത്തോടെ കസ്റ്റഡിയിലെടുത്ത പ്രതിയെ എടക്കരയിലെത്തിച്ച് സി ഐ അനീഷിന്റെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തതിൽ പ്രതി സംസ്ഥാനത്തിനകത്തും പുറത്തും ഇത്തരം നിരവധി തട്ടിപ്പുകൾ നടത്തി ആർഭാട ജീവിതം നയിച്ചു വരുന്ന ആളാണെന്നും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തൃശൂർ വെസ്റ്റ് പോലീസ് ഇയാളെ സമാന കേസിൽ അറസ്റ്റ് ചെയ്ത് ജയിൽവാസം കഴിഞ്ഞ് ജാമ്യത്തിൽ കഴിഞ്ഞു വരികയാണെന്നും തെളിഞ്ഞു. അവിവാഹിതനായ പ്രതി കിഷോർ ശങ്കർ നാല് വർഷമായി വീട് വിട്ട് ചുറ്റിക്കറങ്ങി തട്ടിപ്പുകൾ നടത്തി വരികയായിരുന്നു. പല പല മേൽവിലാസം നൽകുന്നതിനാൽ കബളിപ്പിക്കപ്പെടുന്നവർക്കും പോലീസിനും പ്രതിയെ കണ്ടുപിടിക്കുവാനും പ്രയാസമായിരുന്നു. പ്രതി സ്വന്തം പേരിൽ സിം കാർഡ് എടുക്കാത്തതും കബളിപ്പിക്കലിന് വേണ്ടി മാത്രമേ മൊബൈൽ നമ്പർ ഉപയോഗിക്കാറുള്ളൂ എന്നതും പോലീസിനെ കുഴക്കിയിരുന്നു. ചുങ്കത്തറ ഷോപ്പുടമയെ കബളിപ്പിച്ച് കൈക്കലാക്കിയ ഫോണുകൾ, വിവിധ ബാങ്കുകളുടെ എ ടി എം കാർഡുകൾ, വിസിറ്റിംഗ് കാർഡുകൾ, ലോൺ അപേക്ഷാ ഫോറങ്ങൾ എന്നിവ പ്രതിയിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. പ്രതി എപ്പോഴും തീർത്ഥാടക വേഷം ധരിക്കുന്നതിനാലാണ് എളുപ്പത്തിൽ ആളുകൾ കബളിപ്പിക്കലിന് ഇരയാകുന്നത്. പെരിന്തൽമണ്ണയിൽ മുറിയെടുത്ത് താമസിച്ച് ദിവസവും മഞ്ചേരി എത്തിയാണ് തട്ടിപ്പുകൾ നടത്തി വന്നിരുന്നത്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എടക്കര സി ഐ അനീഷ്, എസ് ഐമാരായ റോബർട്ട്, ശിവകുമാർ, സ്ക്വാഡ് അംഗങ്ങളായ S I M Asainar, S C P O Saleem Poovathinkal, Edakkara സ്റ്റേഷനിലെ A S I Mujeeb, C P O Shafeeq, DANSAF ടീമും ചേർന്നാണ് പ്രതിയെ പിടികൂടി തുടരന്വേഷണം നടത്തുന്നത്.
കെ കരുണാകരന്റെ ഫോട്ടോ വെച്ച് നിലമ്പൂരിൽ ബി ജെ പിയുടെ ഫ്ലക്സ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കീറിക്കളഞ്ഞു. പത്മജ വേണുഗോപാലിന് സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഫ്ലക്സ് ബോർഡിൽ കോൺഗ്രസ് നേതാവ് കെ കരുണാകരന്റെ ഫോട്ടോ നരേന്ദ്രമോദിക്കൊപ്പം പ്രദർശിപ്പിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഫ്ലക്സ് കീറിക്കളഞ്ഞത്.
കെ കരുണാകരന്റെ ഫോട്ടോ വെച്ച് നിലമ്പൂരിൽ ബി ജെ പിയുടെ ഫ്ലക്സ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കീറിക്കളഞ്ഞു. പത്മജ വേണുഗോപാലിന് സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഫ്ലക്സ് ബോർഡിൽ കോൺഗ്രസ് നേതാവ് കെ കരുണാകരന്റെ ഫോട്ടോ നരേന്ദ്രമോദിക്കൊപ്പം പ്രദർശിപ്പിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഫ്ലക്സ് കീറിക്കളഞ്ഞത്.
ഇന്ന് രാവിലെ മുതലാണ് കരുണാകരന്റെ ഫോട്ടോ വെച്ച ഫ്ലക്സ് നിലമ്പൂർ അങ്ങാടിയിൽ ശ്രദ്ധയിൽപ്പെട്ടത്. യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ കമ്മിറ്റി പോലീസിൽ പരാതി നൽകിയിട്ടും വൈകുന്നേരം വരെ നടപടിയില്ലാത്തതുകൊണ്ടാണ് നിലമ്പൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തിയ ശേഷം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബിന്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഫ്ലക്സ് വലിച്ചു കീറി കളഞ്ഞത്. കോൺഗ്രസിന്റെ സമുന്നത നേതാവും ദീർഘകാലം മുഖ്യമന്ത്രിയുമായിരുന്ന ലീഡർ കെ കരുണാകരൻ ഒരു കാലത്തും ഒരു വർഗീയതയുമായി സന്ധി ചെയ്യാത്ത നേതാവും ആർ എസ് എസ് സംഘ് പരിവാർ ശക്തികളുമായി എല്ലാ കാലത്തും പോരാടിയിട്ടുള്ള നേതാവുമാണ്. കെ കരുണാകരനെയും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും പൊതുസമൂഹത്തിന് മുന്നിൽ അപകീർത്തിപ്പെടുത്തുന്ന വില കുറഞ്ഞ രാഷ്ട്രീയ കളിയാണ് ബി ജെ പി കാണിച്ചതെന്നും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പറഞ്ഞു.
ശുദ്ധ തോന്നിയാസവും വില കുറഞ്ഞ രാഷ്ട്രീയവുമാണ് ബി ജെ പി ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഞങ്ങളുടെയൊക്കെ ഏറെ ബഹുമാന്യനും ആരാധ്യനുമായിരുന്ന ലീഡർ കെ കരുണാകരൻ കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവാണ് അദ്ദേഹം. ദീർഘകാലം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ആളാണ് അദ്ദേഹം. കെ കരുണാകരന്റെ ചിത്രം വെച്ചുകൊണ്ടാണ് ബി ജെ പി ഈ പറഞ്ഞ രാഷ്ട്രീയമായിട്ടുള്ള കൊയ്ത്ത് ഇവിടെ നടത്തുന്നത്. അതിനെ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ സമ്മതിക്കില്ല എന്ന് മാത്രമല്ല, ഒരു കോൺഗ്രസ്സുകാരൻ ഈ രാജ്യത്ത് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതിനെ ശക്തമായി തന്നെ എതിർത്ത് പോരാടും എന്നുള്ള കാര്യമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ കരുണാകരനെ വെച്ചുകൊണ്ട് ബി ജെ പി രാഷ്ട്രീയം കളിക്കണ്ട. നിങ്ങൾക്കാരും നിങ്ങളെ പാർട്ടിയിലേക്ക് വന്നാൽ അവരെ നിങ്ങളെടുത്തോ, അവരെ ഫോട്ടോ വെച്ചോ, പ്രചരണം നടത്തിക്കോ. പക്ഷെ കെ കരുണാകരൻ കെ കരുണാകരനെ പോലുള്ളൊരു നേതാവ്, ആ നേതാവിനെ വെച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ പടം വെച്ചുകൊണ്ട് ഫ്ലക്സ് അടിച്ചത് ഓടെ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും പ്രവർത്തകന്മാർ ഒന്നടക്കം നിന്നുകൊണ്ട് അതിനെ പ്രതിരോധിക്കുകയാണ്. ഇനിയും ശക്തമായിട്ടുള്ള സമരപരിപാടികളും ഞങ്ങൾ മുന്നോട്ട് പോകും.
പ്രതിഷേധത്തിന് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു ഏനാന്തി, ഷെറി ജോർജ്, O T Sadiq, Manu Moorkhan, Santhosh Kolakkandam, Cherry Kavad, Sibil Rahman, Saleem Mukkatta, Ajin Thomas, Nisar Alingal, Fansab Thamarakulam, Firoz Mayyamthani എന്നിവർ നേതൃത്വം നൽകി.
കരുണാകരന്റെ ചിത്രം ഉൾപ്പെടുത്തി ഫ്ലക്സ് വെച്ചത് അദ്ദേഹത്തോടുള്ള ആദരം കാരണമാണെന്ന് ബി ജെ പി. കോൺഗ്രസ് ഇത് നശിപ്പിച്ചത് അസഹിഷ്ണുത മൂലമാണെന്ന് ബി ജെ പി പാലക്കാട് മേഖല vice president advocate T K Ashok Kumar.
Shrimati Padmaja Venugopal B J പിയിലേക്ക് വന്നതിൽ ആഹ്ലാദഭരിതരായിട്ടുള്ള ബി ജെ പിയുടെ പ്രവർത്തകരാണ് നിലമ്പൂരിൽ ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചിട്ടുള്ളത്. അത് അനാവശ്യമായി വിവാദമാക്കുവാനോ അത് നശിപ്പിക്കേണ്ട യാതൊരു കാര്യവും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നില്ല. അതായത് പത്മജ വേണുഗോപാൽ അറിയപ്പെടുന്നത് നേതാവായിട്ടുള്ള മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള കെ കരുണാകരന്റെ പേരിലാണ്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രിയുടെയും പത്മജ വേണുഗോപാലിന്റെയും ചിത്രത്തോടൊപ്പം കെ കരുണാകരന്റെ ചിത്രം കൂടി ഇടം പിടിച്ചിട്ടുള്ളത്. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി എന്ന നിലയിലും പത്മജ വേണുഗോപാലിന്റെ പിതാവ് എന്ന നിലയിലും ആ ചിത്രത്തിൽ, ആ ഫ്ലെക്സിൽ കരുണാകരന്റെ ചിത്രം വെക്കുന്നതിൽ യാതൊരു വിധമായ അപാകതയുമില്ല. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി കേരളത്തിന്റെ പൊതുസ്വത്താണ്. അത് കേരളത്തിന്റെ കോൺഗ്രസിന്റെ സ്വകാര്യ സ്വത്തല്ല. കോൺഗ്രസ് അങ്ങനെ അവകാശപ്പെടുന്നത് ശരിയല്ല. ഇപ്പോൾ രാജ്യത്തിന്റെ മുൻ ദേശീയ നേതാക്കൾ കോൺഗ്രസ്സുകാരായിരുന്ന സർദാർ വല്ലഭായ് പട്ടേലിനെയും അതുപോലെ തന്നെ ഗാന്ധിയെയും അംബേദ്കറെയും ഒടുവിൽ പി വി നരസിംഹറാവുവിന് ഭാരതരത്നം കൊടുത്തത് ഭാരതീയ ജനതാ പാർട്ടി. അപ്പോൾ മുൻകാലത്ത് നമ്മുടെ സംസ്ഥാന ദേശീയ നേതാക്കളെയൊക്കെ തന്നെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവരാണ് ബി ജെ പിയുടെ ആളുകൾ. അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് പോലെ അവരുടെ പൊളിറ്റിക്കൽ തന്തയ്ക്കും ബയോളജിക്കൽ തന്തയ്ക്കും ഒക്കെ വിളിക്കുന്ന രീതിയല്ല ഞങ്ങളുടെ. അതുകൊണ്ടാണ് ആ ചിത്രം ഉൾപ്പെടുത്തിയത്. അതിൽ കോൺഗ്രസ് വിരളി പുരട്ടിട്ട് അത് നശിപ്പിക്കുന്നത് ശരിയല്ല. പക്ഷെ നശിപ്പിച്ച കോൺഗ്രസിനോട് ഞങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള എതിർപ്പില്ല, അവരോട് വഴക്കടിക്കാൻ ഞങ്ങളില്ല. കാരണം ആ ഫ്ലെക്സ് നശിപ്പിക്കുന്ന ആളുകളൊക്കെ തന്നെ നാളെ ബി ജെ പിയുടെ കൊടിയും പിടിച്ച് ഞങ്ങളോടൊപ്പം വരേണ്ടവരാണ്.
നാളെ കരുണാകരന്റെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തിയാൽ കോൺഗ്രസ് പ്രവർത്തകർ തടയുമോ എന്നും അശോക് കുമാർ ചോദിച്ചു. ഇന്ന് ഫ്ലക്സ് നശിപ്പിച്ച കോൺഗ്രസുകാർ നാളെ ബി ജെ പിയിലേക്ക് വരാനുള്ളവരാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
പൊതു ഇടം എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് എന്ന് ഓർമ്മപ്പെടുത്തി സ്ത്രീകളുടെ രാത്രി നടത്തം. വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തിയ രാത്രി നടത്തം സ്ത്രീകളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.
വനിതാ ശിശു വികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിയ രാത്രി നടത്തം ജില്ലാ collector V R Vinod flag off ചെയ്തു. വനിതാ ശിശു വികസന വകുപ്പ് ജീവനക്കാരും അംഗനവാടി പ്രവർത്തകരും പങ്കെടുത്തു. ജില്ലാ കളക്ടറുടെ വസതിക്ക് സമീപത്തു നിന്നും തുടങ്ങി K S R T C bus stand വരെയായിരുന്നു നടത്തം. സ്ത്രീധനത്തിനെതിരെ ദീപം തെളിയിച്ച് വനിതകൾ പ്രതിജ്ഞയെടുത്തു. വനിതാ സംരക്ഷണ officer T M Shruti, C D P O Athira എന്നിവർ നേതൃത്വം നൽകി.
പരമ്പരാഗതമായ ആചാര അനുഷ്ഠാന പദ്ധതികളെ തിരുത്തി ഇരുന്നൂറ്റിയെട്ട് വനിതകൾ കാർമ്മികത്വം വഹിച്ച എസ് എൻ ഡി പി യോഗം വനിതാ സംഘം നിലമ്പൂർ യൂണിയൻ കമ്മിറ്റി ചുങ്കത്തറ ശ്രീനാരായണ വിഘ്നേശ്വര ക്ഷേത്രത്തിൽ സംഘടിപ്പിച്ച മഹാശാന്തി ഹവനം പുതിയ വിപ്ലവ ചരിത്രം കുറിച്ചു. ഇത്രയധികം സ്ത്രീകൾ ഒരുമിച്ച് ഹോമമന്ത്രം സ്വീകരിച്ച ശാന്തി ഹവനം നടത്തുന്നത് കേരളത്തിൽ ആദ്യമായി.
പുരുഷന്മാർ മാത്രം അനുവർത്തിച്ചു വന്നിരുന്ന ക്ഷേത്ര താന്ത്രിക കർമ്മങ്ങളിൽ സ്ത്രീകളെ കൂടി പ്രാപ്തരാക്കി ആധ്യാത്മിക വിപ്ലവത്തിനാണ് Nilambur S N D P union വനിതാ സംഘം തുടക്കം കുറിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ അരുവിപ്പുറത്ത് നടത്തിയ ശിവപ്രതിഷ്ഠ പോലെ ഒരു തെളിമയാർന്ന ശാന്തി വിപ്ലവം. പരമ്പരാഗത വികല ചിന്തകളെ ശാസ്ത്രീയപരമായി കർമ്മം കൊണ്ട് ശുദ്ധീകരിക്കുകയാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്. ഈ വർഷത്തെ അന്തർദേശീയ വനിതാ ദിനം തന്നെ അതിനായി തിരഞ്ഞെടുത്തത് ആകസ്മികം മാത്രം. ആധ്യാത്മികമായ പുരോഗതിയിൽ കൂടി മാത്രമേ മനുഷ്യന് ഭൗതിക പുരോഗതി കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ ശ്രീനാരായണ ഗുരു തൃപ്പാദങ്ങളുടെ ചിന്തയാണ് ഇന്ന് പ്രാവർത്തികമാക്കിയത്. വനിതാ സംഘം നിലമ്പൂർ യൂണിയൻ പ്രസിഡന്റ് ഭാസുര വാസുദേവൻ, ക്ഷേത്ര മേൽശാന്തി ഗണേഷ് ഗോപകുമാർ, വനിതാ സംഘം ഉൾകേന്ദ്ര എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം C R Radhamani teacher, Sheela, Sunitha teacher, Rajamma teacher, Shyamala Balakrishnan, Usha Bhaskaran, Mini Anil, ശ്രീലേഖ, സുനിത പുളമണ്ണ, രമ മനോജ് എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന വനിതാ സംഗമം Nilambur S N D P union president V P Subramanian ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ സെക്രട്ടറി ഗിരീഷ് മേക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. P K Bhaskaran Vrindavan, K M Vasudevan master, advocate P K Soman, Sundaresan, Saji Kuruvikkad, Omanakuttan, Sanal S N, Girish Mailadi, M R Sankaran, Rajagopalan, Hari Drishya, Raju Pathalil, M P Radhakrishnan, Ajeesh Palankara, Sindhu Sudarsanan, Shiny sister എന്നിവർ സംസാരിച്ചു.
സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷൻ മലപ്പുറത്തിന്റെ ആഭിമുഖ്യത്തിൽ നിലമ്പൂരിൽ പാമ്പുപിടുത്ത പരിശീലന ശില്പശാല സംഘടിപ്പിച്ചു. വനം വകുപ്പിന്റെ സാർപ്പ് ആപ്പ് വഴി അപേക്ഷിച്ച സന്നദ്ധ പ്രവർത്തകർക്കും ഫോറസ്റ്റ് ജീവനക്കാർക്കുമായാണ് ശില്പശാല നടത്തിയത്.
ജനവാസ മേഖലയിലെത്തുന്ന പാമ്പുകളെ അപകടപ്പെടുത്താതെ പിടികൂടി സംരക്ഷിച്ച് ആവാസ വ്യവസ്ഥയിൽ തുറന്നുവിടുന്നതിനുള്ള പരിശീലനമാണ് നൽകിയത്. പരിശീലനം പൂർത്തിയാക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റും നൽകും. അംഗീകൃത സർട്ടിഫിക്കറ്റ് കൈവശമുള്ളവർക്ക് മാത്രമേ പാമ്പിനെ പിടികൂടുന്നതിന് അനുമതിയുള്ളൂ. ജില്ലയിൽ നിലവിൽ നൂറ്റി എഴുപത്തഞ്ച് അംഗീകൃത പാമ്പ് പിടുത്തക്കാരുണ്ട്. സന്നദ്ധ സേവനത്തിനായി കൂടുതൽ അപേക്ഷകൾ ലഭിച്ച സാഹചര്യത്തിലാണ് സോഷ്യൽ ഫോറസ്ട്രി നിലമ്പൂർ റേഞ്ചിന്റെ നേതൃത്വത്തിൽ ശില്പശാല സംഘടിപ്പിച്ചത്. പദ്ധതി സ്റ്റേറ്റ് കോർഡിനേറ്ററും എ സി എഫുമായ Y Anwar, social forestry Malappuram A C F V P Jayaprakash എന്നിവർ ക്ലാസുകളെടുത്തു. ജില്ലാ കോർഡിനേറ്റർ ജവാദ് കുടുക്കൻ, റേഞ്ച് ഓഫീസർമാരായ എ കെ രാജീവ്, മുഹമ്മദ് നിസാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. ക്ലാസുകൾക്ക് പുറമെ പ്രായോഗിക പരിശീലനവും ശില്പശാലയിൽ നൽകി.
അപകടകരമായ രീതിയിൽ കണ്ടെത്തുന്ന പാമ്പുകളെ പിടിച്ച് സുരക്ഷിതമായ ആവാസ വ്യവസ്ഥയിലേക്ക് മാറ്റുന്നതിനായി ആരംഭിച്ച വനം വകുപ്പിന്റെ സർപ്പ ആപ്പ് പദ്ധതി വിജയത്തിൽ. ആപ്പ് പ്രവർത്തനം ആരംഭിച്ച് മൂന്ന് വർഷത്തിനിടെ പാമ്പുകടിയേറ്റുള്ള മരണങ്ങൾ മൂന്നിലൊന്നായി കുറയ്ക്കാൻ ആയിട്ടുണ്ട്.
പാമ്പുകളെക്കുറിച്ച് പൊതുജനങ്ങളിലുള്ള തെറ്റിദ്ധാരണകൾ മാറ്റുക, പൊതുജനത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുക, പാമ്പുകളെ ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യുക എന്നീ ലക്ഷ്യങ്ങളുമായാണ് സർപ്പ ആപ്പ് പ്രവർത്തനം ആരംഭിച്ചതെന്ന് പദ്ധതിയുടെ സംസ്ഥാന കോർഡിനേറ്റർ കൂടിയായ എ സി എഫ് വൈ അൻവർ പറഞ്ഞു.
ആ, വനംവകുപ്പിന്റെ ഒരു മൂന്ന് വർഷത്തിലധികമായി വളരെ സക്സസ്ഫുൾ ആയി നടന്നു വരുന്ന ഒരു പ്രോഗ്രാമാണ് സർപ്പ എന്ന് പറയുന്നത്. അതായത് പാമ്പുകളെ സുരക്ഷിതമായി റെസ്ക്യൂ ചെയ്ത് റീഹാബിലിറ്റേറ്റ് ചെയ്യുന്ന ഒരു എഫർട്ടാണ് അത്. ആ, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ മാത്രമല്ല ചെയ്യുന്നത്. വനംവകുപ്പിനോട് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്ന, വളരെ വനംവകുപ്പിനെ എല്ലാ കാര്യങ്ങളിലും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് വോളണ്ടിയേഴ്സ് കൂടി അതിൽ നമുക്ക് എപ്പോഴും സപ്പോർട്ടായി വരുന്നുണ്ട്. നമ്മൾ നല്ല രീതിയിലുള്ള ഒരു ട്രെയിനിങ് കൊടുത്തിട്ട്, സുരക്ഷിതമായി തന്നെ പാമ്പുകളെ റെസ്ക്യൂ ചെയ്യുന്നതിനുള്ള ട്രെയിനിങ് കൊടുത്തിട്ട്, അവർക്ക് സർട്ടിഫിക്കറ്റും കൂടി കൊടുത്തിട്ടാണ് അവർ ഈ ഒരു ആ, സേവനം ചെയ്തു വരുന്നത്. അപ്പൊ അത് ആ, മൂന്ന് വർഷത്തോളമായി തുടങ്ങിയിട്ട് പാമ്പുകളുടെ അതുപോലെ മറ്റ് വന്യജീവികളുടെയൊക്കെ സുരക്ഷ ഉറപ്പുവരുത്തുക, അവ മൂലം മനുഷ്യർക്കുണ്ടാകുന്ന അപകടങ്ങൾ പരമാവധി ഒഴിവാക്കുക, മ- ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുക, അതുപോലെ ആ, എന്താണ് അതിനെ വളരെ ശാസ്ത്രീയമായി തന്നെ അതിനെ കൈകാര്യം ചെയ്യുക, ഈ രംഗത്തുള്ള തെറ്റിദ്ധാരണകളും ആ, ആ, അസത്യ പ്രചരണങ്ങളും അശാസ്ത്രീയമായ പ്രചരണങ്ങളൊക്കെ ഒഴിവാക്കുക, ഇതൊക്കെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിലൂടെ ആ, പാമ്പ് കടി, അതുപോലെ പാമ്പുകൾ മൂലം മനുഷ്യനുണ്ടാകുന്ന അപകടങ്ങളൊക്കെ ഒരുപാട് കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്.
വന്യജീവി സംരക്ഷണവും പൊതുജനങ്ങളുടെ സുരക്ഷയും പദ്ധതി വഴി ഉറപ്പുവരുത്താനാകും. ഗൂഗിൾ പ്ലേയിൽ നിന്നും സർപ്പ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനാകും. വീടിനകത്തോ സമീപത്തോ പാമ്പിനെ കണ്ടാൽ ഫോട്ടോ എടുത്ത് ആപ്പിൽ അപ്ലോഡ് ചെയ്യുന്നതോടെ അംഗീകൃത പാമ്പ് പിടുത്തക്കാരെത്തി പാമ്പിനെ സുരക്ഷിതമായി പിടികൂടും. ഫോട്ടോ കണ്ട് പാമ്പ് അപകടകാരിയാണോ അല്ലയോ എന്ന വിവരവും ആപ്പ് വഴി വിദഗ്ധർ അറിയിക്കും. ചികിത്സയ്ക്കെത്തിക്കേണ്ട ആശുപത്രി, ബന്ധപ്പെടേണ്ട നമ്പർ എന്നിവയെല്ലാം സർപ്പ ആപ്പിൽ ലഭ്യമാണ്. വനം വകുപ്പിന്റെ പരിശീലനം നേടിയ അംഗീകൃത റെസ്ക്യൂവർമാരുടെ വിവരങ്ങളും ആപ്പിലുണ്ട്. പാമ്പ് കടിയേറ്റാൽ ചെയ്യേണ്ട പ്രാഥമിക കാര്യങ്ങളും ആപ്പിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ കൂടുതൽ അറിയുന്നതിനായി പദ്ധതി ജില്ലാ കോർഡിനേറ്റർ കൂടിയായ ജാവേദ കുടുക്കനെ ഒൻപത് അഞ്ച് ആറ് ഏഴ് അഞ്ച് ഒൻപത് ഏഴ് എട്ട് ഒൻപത് ഏഴ് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ മഹാറാണി ഗോൾഡ് പാർക്ക് ഒരുക്കിയ ജനറൽ ഒ പി വിഭാഗം നിലമ്പൂർ M L A P V Anwar ഉദ്ഘാടനം ചെയ്ത് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ മഹാറാണി ഗോൾഡ് പാർക്ക് ഒരുക്കിയ ജനറൽ ഒ പി വിഭാഗം Nilambur M L A P V Anwar ഉദ്ഘാടനം ചെയ്ത് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. നിലമ്പൂരിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക് എന്നും മഹാറാണി ഗ്രൂപ്പ് മുന്നിട്ട് നിൽക്കുന്നതിൽ ഏറെ അഭിമാനം അർഹിക്കുന്നതായി ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് P V Anvar M L A പറഞ്ഞു.
ആശുപത്രിയുടെ വികസനത്തോടൊപ്പം രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നു. ഒ പിയിൽ വലിയ മാറ്റം നിലമ്പൂർ ആശുപത്രിയിലുണ്ടായി. കെട്ടിടത്തിന്റെ പരിമിതി അത് പരിഹരിക്കാൻ സർക്കാർ തലത്തിലുള്ള പ്രവർത്തനം നടക്കുമ്പോഴും ജനങ്ങളുടെ കൂട്ടായ്മയോട് കൂടിയിട്ട് ആശുപത്രികളും സ്കൂളുകളിലുമൊക്കെ നമ്മൾ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ആശുപത്രി സൂപ്രണ്ട് ഷിനാസ് ഇങ്ങനെ ഒരു പ്രതിസന്ധി ചൂണ്ടിക്കാണിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഷൈജുവിനെയാണ്. ഷൈജുവിനെ നിലമ്പൂരിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. ഇവിടെ മഹാറാണി ജ്വല്ലറിയും അതുപോലെ തന്നെ തുണിഷോപ്പും നടത്തുന്ന ഒരു വ്യാപാരിയാണ് ഷൈജു. ഷൈജുവിനെ നേരിട്ട് പോയി കാണുകയും ഇവിടുത്തെ കൗൺസിലർമാർ, ചെയർമാൻ ഉൾപ്പെടെയുള്ള മെമ്പർമാർ ഞങ്ങൾ ഒരുമിച്ച് പോയി കണ്ട് ഷൈജുവിനോട് ഇങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെടുകയും ഉടനെ തന്നെ നമ്മുടെ കൂടെ ഇറങ്ങി വന്ന് ഈ കാര്യങ്ങൾ സ്ഥലം കണ്ട് മനസ്സിലാക്കുകയും ഇതുടനെ ഞങ്ങൾ ചെയ്തു തരാം അൻവർക്ക എന്ന് പറയുകയും ചെയ്ത വലിയ ജീവകാരുണ്യ പ്രവർത്തനത്തിന് മാതൃകാപരമായ ഇടപെടൽ നടത്തിയ ഒരു വ്യക്തിയാണ് ഷൈജു. എല്ലാവിധ സൗകര്യത്തോടും കൂടി ഇലക്ട്രിഫിക്കേഷനും ഫാനും ബാക്കിയുള്ള ഫർണിച്ചറുകളും എല്ലാം ഷൈജുവിൻ്റെ വകയായിട്ടാണ് തന്നിട്ടുള്ളത്. തീർച്ചയായും ഇവിടെ ഉള്ള നിലമ്പൂരിലെ ഏകദേശം ആറ് ലക്ഷത്തോളം വരുന്ന ജനങ്ങൾ അവരുടെ മുഴുവൻ നന്ദിയും കടപ്പാടും മഹാറാണി ജ്വല്ലറിയുടെ ഷൈജുവിനെ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അദ്ദേഹത്തെ പോലെയുള്ള മനുഷ്യസ്നേഹികളായ ആളുകൾ നമ്മളെ ഈ നാടിൻ്റെ വികസനത്തിന് അങ്ങേയറ്റം സഹായിക്കുന്നുണ്ട്.
ചടങ്ങിൽ പൊതുജനങ്ങളോടൊപ്പം ആശുപത്രി superintendent doctor Shinas Babu, administration officer Abdul Hameed, Maharani group M D Shaiju K David, H M C അംഗങ്ങളായ K T Kunjan, Padmakshan, Mujeeb Rahman, municipal vice chairperson Aruma Jayakrishnan, standing committee ചെയർമാൻമാരായ സ്കറിയ Kinathoppil, P M Basheer, hospital staff അംഗങ്ങൾ, പ്രസ് ക്ലബ് അംഗങ്ങൾ എന്നിവരും പങ്കെടുത്തു.
ജില്ലാ വനിതാ ശിശു വികസന വകുപ്പ്, ജില്ലാ പഞ്ചായത്ത്, ജില്ലാ ജാഗ്രതാ സമിതി, വിങ്സ് കേരള എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ മലപ്പുറം ഡി ആർ ഡി എ ഹാളിൽ അന്താരാഷ്ട്ര വനിതാ ദിനാചരണം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകൾ നേരിടുന്ന ഒട്ടനേകം പ്രശ്നങ്ങൾ. ഇപ്പൊ കഴിഞ്ഞ വനിതാ ദിനത്തെ നമ്മൾ ഇതേപോലെ പ്രോഗ്രാം നടത്തുമ്പോഴാണ് അതിന്റെ തൊട്ട് മുമ്പ് വലിയ രീതിയിലുള്ളൊരു പ്രശ്നം, ഒരു സ്ത്രീക്കുണ്ടായ ഒരു പ്രശ്നം വലിയ രീതിയിൽ ദൃശ്യപത്ര മാധ്യമങ്ങളിലൂടെ ചർച്ചയായിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ ഇത് അറി അറിയാത്ത ഒട്ടനേകം പ്രശ്നങ്ങൾ ഇന്ന് നമ്മുടെയൊക്കെ നാട്ടിലുണ്ടായിരിക്കും. അത് പുറത്തറിയാത്ത ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. പുറത്തറിയുന്നത് വിരലിൽ എണ്ണാവുന്ന പ്രശ്നങ്ങൾ മാത്രമാണ് നമ്മൾ പുറത്തറിയുന്നുള്ളൂ. അപ്പൊ അതിനെതിരെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മൾ പ്രതികരിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് നമ്മൾ വിവിധ കർമ്മ പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോകണം.
സീനിയർ സൂപ്രണ്ട് ഗിരീഷ് ബാബു അധ്യക്ഷത വഹിച്ചു. ജില്ലയിലെ വിവിധ മേഖലകളിൽ പ്രവർത്തന മികവ് കാഴ്ചവെച്ച വനിതകൾക്ക് ഉപഹാരം നൽകി. സ്ത്രീകളുടെയും കുട്ടികളുടെയും ശാക്തീകരണത്തിനായി പ്രവർത്തിച്ച കുറുപ്പം തൊടി വീട്ടിൽ സി ഉണ്ണി പാർവതി, സാമൂഹ്യ സേവനത്തിൽ മികവ് തെളിയിച്ച ടി എം ഷാനിയ, ആതുര സേവന രംഗത്ത് പ്രവർത്തിച്ച അനീഷ ജാഫർ എന്നിവരാണ് പുരസ്കാരത്തിന് അർഹരായത്. വോട്ടവകാശ ചരിത്രം പറയുന്ന ഇംഗ്ലീഷ് സിനിമയായ സഫ്രജറ്റിന്റെ പ്രദർശനവും വേദിയിൽ നടന്നു. ശിശു വികസന പദ്ധതി officer V M Rimsi, women protection officer T M Shruti, V Anju തുടങ്ങിയവർ സംസാരിച്ചു. വനിതാ ശിശു വികസന വകുപ്പ് senior clerk V M Zubair സ്വാഗതവും ജൂനിയർ സൂപ്രണ്ട് പി ബി സുഭാഷ് നന്ദിയും പറഞ്ഞു.
മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനം ടെക്ടോണ കണ്ണാശുപത്രി സമുചിതമായി ആഘോഷിച്ചു. നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ കൊച്ചു കേരളത്തിലാണ് ആദ്യമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെല്ലാം തന്നെ മത്സരിക്കുന്ന ആളുകളെ പകുതി സ്ത്രീകളും പകുതി പുരുഷന്മാരും മത്സരിക്കുന്ന അല്ലെങ്കിൽ വിജയിച്ചു വരുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് കേരളം.
ടെക്ടോണ കണ്ണാശുപത്രി മാനേജിംഗ് ഡയറക്ടർ ജിജോ അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സിനിമാ നാടക നടി നിലമ്പൂർ ആയിഷ മുഖ്യാതിഥിയായി.
പവിത്രമായ ഈ ഭാരതത്തിൽ ജന്മം കൊണ്ടതിൽ ഞാൻ സന്തോഷിക്കുന്നു. പക്ഷേ നമ്മുടെ നാടിൻ്റെ ഇന്നത്തെ വിധേയത്വത്തിൽ ഞാൻ അങ്ങേയറ്റം ദുഃഖിക്കുന്നു.
തപിക്കുന്ന മനുഷ്യരുടെ ചോര വീണ് കുതിർന്ന ഈ യുഗത്തിന്റെ പൊട്ടിച്ചിരിയും നൊമ്പരവും സ്വയം ഏറ്റെടുത്ത് ജീവിച്ചവളാണ് ഞാൻ. നമ്മുടെ ഭാരതത്തിന്റെ ആത്മാവുറങ്ങുന്ന ഗ്രാമങ്ങൾ പോലും നമുക്ക് അന്യമായി കൊണ്ടിരിക്കുക.
നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, ഡിവിഷൻ കൗൺസിലർ ശ്രീജ വെട്ടത്തെഴുത്ത്, Tectona medical director doctor C P Ajnas Ali, എഴുത്തുകാരി സി എച്ച് മാരിയത്ത്, ജില്ലാ ആശുപത്രി ഹെഡ് നഴ്സ് ശോഭ തുടങ്ങിയവർ സംസാരിച്ചു. ടെക്ടോണ സിഇഒ സ്വാഗതവും തസ്നീം നന്ദിയും പറഞ്ഞു. വനിതാ ദിനത്തോടനുബന്ധിച്ച് എല്ലാ വനിതകൾക്കും സൗജന്യ നേത്ര പരിശോധനയും ആശുപത്രിയിൽ ലഭ്യമാക്കിയിരുന്നു.
സിദ്ധാർത്ഥിന്റെ കൊലപാതകം സി ബി ഐ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വഴിക്കടവ് പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. U D F chairman M I Abdul Hameed ഉദ്ഘാടനം ചെയ്തു.
സി പി എമ്മിന് വേണ്ടിയായിരുന്നു, അതുപോലെ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയായിരുന്നു. അദ്ദേഹത്തിന്റെ ആദർശ വ്യതിയാനത്തിന് അദ്ദേഹത്തിന് പ്രതിഫലം കൊടുത്തത് സി പി എം എന്ന നരഭോജികൾ അദ്ദേഹത്തിന്റെ ശരീരം അൻപത് വെട്ടിലധികം വെട്ടിക്കൊണ്ട് തീർക്കുകയായിരുന്നു. അവരുടെ മക്കളാണ് എസ് എഫ് ഐ. എന്നിട്ടോ എന്താ സംഭവിച്ചതെന്നറിയുമോ? പിണറായി സർക്കാർ ഫാസിസ്റ്റ് ഭരണകൂടത്തെ വെല്ലുന്ന തരത്തിൽ ആ കാറിന്മേൽ ഒട്ടിച്ചത് മാഷാ അള്ളാ എന്ന് സ്റ്റിക്കർ ഒട്ടിച്ചു.
കൺവീനർ സുനീർ മണൽപ്പാടം അധ്യക്ഷത വഹിച്ചു. Kolani V K Usman, Ramakrishnan, Mujeeb M A, Shihab Pilinchali, Mustafa master, Kunju C P, Bappu Marutha, Cheriyappu Thanikkadavu, Bobby Mambra, Zubair Mamankara, Abubakar Pangil, Ameen Pulikkoth, Jafar Thottiyil എന്നിവർ നേതൃത്വം നൽകി.
പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത് പ്രദേശത്ത് മഞ്ഞപ്പിത്ത രോഗം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ സമഗ്ര ശിക്ഷാ കേരളം സേവാസ് പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിലെ തണ്ടങ്കല്ല സെറ്റിൽമെന്റിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തുമായി സഹകരിച്ചുകൊണ്ടാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. Retired health inspector Arunkumar class നയിച്ചു. Nilambur B R C trainer Jayan A അധ്യക്ഷനായി. ക്ലസ്റ്റർ റിസോഴ്സ് കോർഡിനേറ്റർ സൈനുൽ സിയാന സ്വാഗതവും സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ സബിത് ജോൺ നന്ദിയും പറഞ്ഞു. പരിസര ശുചിത്വത്തിന്റെയും വ്യക്തി ശുചിത്വത്തിന്റെയും പ്രാധാന്യവും മലമൂത്ര വിസർജ്യങ്ങൾ ശൗചാലയങ്ങളിൽ തന്നെ നിക്ഷേപിക്കേണ്ടതിന്റെ പ്രാധാന്യവും വിശദീകരിച്ചു. ട്രൈബൽ മേഖലയിലെ ആയ ഓമന തണ്ടൻകല്ല്, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ അഖിലായം എന്നിവർ പങ്കെടുത്തു.
ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ അംഗീകൃത രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ചേർന്നു. സ്വതന്ത്രവും നീതിപൂർവവുമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഉറപ്പാക്കാൻ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളോട് അഭ്യർത്ഥിച്ചു.
വോട്ടർ പട്ടികയിൽ പേരുൾപ്പെട്ടിട്ടുണ്ടോ എന്ന് വോട്ടർമാർക്ക് നേരിട്ട് പരിശോധിക്കാമെന്നും അതുറപ്പുവരുത്തി മാത്രമേ പുതിയ അപേക്ഷ നൽകാവൂ എന്നും കളക്ടർ അഭ്യർത്ഥിച്ചു. ബൂത്ത് ലെവൽ ഏജന്റുമാരെ നിയോഗിക്കുവാൻ രാഷ്ട്രീയ പാർട്ടികളോട് കളക്ടർ നിർദ്ദേശിച്ചു. ഫോം പന്ത്രണ്ട് ഡി പ്രകാരം ആബ്സെന്റി വോട്ടർ സൗകര്യം അനുവദിക്കുന്നതിനുള്ള പ്രായപരിധി എൺപത്തിയഞ്ച് വയസ്സായി ഉയർത്തിയിട്ടുണ്ട്. റിട്ടേണിംഗ് ഓഫീസറുടെ ഓഫീസിലോ പരിശീലന കേന്ദ്രങ്ങളിലോ മാത്രമേ പോസ്റ്റൽ ബാലറ്റ് സൗകര്യം ഉണ്ടാകൂ. തപാൽ വഴി അയക്കാനുള്ള സൗകര്യം ലഭ്യമല്ല. വാണിയമ്പുഴ, പുഞ്ചക്കൊല്ലി എന്നിവിടങ്ങളിൽ പുതുതായി പോളിംഗ് ബൂത്തുകൾ അനുവദിച്ചിട്ടുണ്ടെന്നും ആദിവാസി വോട്ടർമാർക്ക് വോട്ട് ചെയ്യുവാനുള്ള സൗകര്യം ഇതുവഴി സുഗമമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. അനധികൃത പ്രചാരണ ബോർഡുകളും ബാനറുകളും നീക്കം ചെയ്യുവാൻ സി വിജിൽ സംവിധാനം വഴി അധികൃതരുടെ സഹായം തേടണമെന്നും കളക്ടർ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഹരിത പെരുമാറ്റച്ചട്ടം പൂർണ്ണമായും പാലിക്കണമെന്ന് കളക്ടർ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗത്തിൽ നിർദ്ദേശിച്ചു. P V C flex, nylon, polyester, Korean cloth, plastic coating ഉള്ള തുണി എന്നിവ പൂർണ്ണമായും ഒഴിവാക്കണം. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന നിരോധിത പ്രചാരണ വസ്തുക്കൾ പിടിച്ചെടുക്കും. റീസൈക്ലിംഗ് ചെയ്യാവുന്ന വസ്തുക്കൾ തെരഞ്ഞെടുപ്പിന് ശേഷം ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുകയോ പ്രിന്റിംഗ് സ്ഥാപനം തിരിച്ചെടുക്കുകയോ ചെയ്യണം. ജില്ലയിലെ പ്രിന്റിംഗ് സ്ഥാപന ഉടമകളുടെ പ്രത്യേക യോഗം വിളിച്ചു ചേർത്ത് ഹരിത പെരുമാറ്റച്ചട്ടം കളക്ടർ വിശദീകരിച്ചു.
വരമ്പൻപൊട്ടിയിൽ താമസിക്കുന്ന പറമ്പാട്ട് ഹവ്വ ഉമ്മ നിര്യാതയായി. എൺപത് വയസ്സായിരുന്നു. മക്കൾ സൈതാലി, മൊയ്തീൻകുട്ടി, കുഞ്ഞി മുഹമ്മദ്, നബീസ, വീരാൻകുട്ടി, ഇബ്രാഹിം, ഉമൈബ, സിദ്ദീഖ, റുഖിയ, നാസർ, ഷാജഹാൻ, ഹാജിറ. സംസ്കാരം നാളെ രാവിലെ ഒൻപത് മണിക്ക് തോട്ടപ്പൊയിൽ ജുമാ മസ്ജിദിൽ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.